നിങ്ങളൊരു പുതിയ രാജ്യത്ത് ഒരു പുതിയ സിറ്റിയിൽ വന്നിറങ്ങുന്നു. എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു, കസ്റ്റംസ് കഴിഞ്ഞു, പുറത്തിറങ്ങി ഊബർ വിളിക്കാൻ വേണ്ടി പോക്കറ്റ് തപ്പിക്കുമ്പോൾ ഫോൺ കാണില്ല. എന്ത് ചെയ്യും? നിങ്ങളെ കോണ്ടാക്റ്റുകളൊക്കെ അതിലാണ്. നിങ്ങൾക്ക് ബുക്ക് ചെയ്ത ഹോട്ടലിൻ്റെ പേര് അല്ലെങ്കിൽ ഹോട്ടലിൻ്റെ അഡ്രസ്സ് അതിലുള്ളത്. നിങ്ങൾക്ക് ആരെയും വിളിക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ പറ്റണില്ല. നിങ്ങളെ ഫോൺ മിസ്സായ കാര്യം ആരോടും പറയാൻ ഒരു നിവൃത്തിയില്ല, കാരണം രണ്ട് സിമ്മുകളും അതിലാണ്. എന്ത് ചെയ്യും അങ്ങനെ സിറ്റുവേഷനിൽ? ഞാനിപ്പോൾ പനാമ ഉള്ളത്. ഇന്ന് രാവിലെ പനാമ എത്തി. എനിക്ക് ഇന്ന് സംഭവിച്ചതാണ്. രാവിലെ ഞാൻ ഇന്നലെ ലിമയിൽ നിന്നാണ് വന്നത്. ലിമയിൽ നിന്ന് ലിമയിലെ കുസ്കോന്ന് വന്ന്, പെറുവിലെ കുസ്കോന്ന് ലിമ വന്നു, ലിമയിൽ നിന്ന് പനാമ വന്നു. രാവിലെ പനാമ വന്നിറങ്ങി, എമിഗ്രേഷൻ കഴിഞ്ഞു, സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. ലാസ്റ്റ് കസ്റ്റംസിൻ്റെ അവിടെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവിടുന്ന് ഫോം ഫില്ല് ചെയ്ത് phone form fill form fill ചെയ്യുമ്പം ഫോൺ അവിടെ ടേബിളിൻ്റെ മുകളിൽ വെച്ചിരുന്നു. ഫോം ഫില്ല് ചെയ്ത് ഫോൺ എടുക്കാൻ മറന്നു. നേരെ പുറത്തെത്തി. ഇതേമാതിരി ഊബർ വിളിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഫോൺ കാണില്ല. ആകെ പേടിച്ചു. കാരണം എവിടെ പോകണം, എങ്ങനെ പോകണം എന്നൊന്നും അറിയില്ല. എല്ലാം ഈ ഫോണിലാണുള്ളത്. ആ ഒരു ഫോണുള്ളൂ കയ്യിൽ. തിരിച്ച് പുറത്ത് എത്തിയില്ലേ, ഇനി ഉള്ളിലേക്ക് എങ്ങനെ കയറുമെന്ന് ആലോചിച്ച് ചോദിച്ചിട്ട് അവർ പറഞ്ഞു സെക്യൂരിറ്റി കഴിഞ്ഞുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ കുറേ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും കയറി ഉള്ളിലെത്തി. ആ ഫോം ഫില്ല് ചെയ്ത സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ ഫോൺ കാണില്ല, ഫോണിൻ്റെ ഒരു അഡ്രസ്സ് ഇല്ല. അവിടെ ആണെങ്കിൽ പനാമ എയർപോർട്ടിലാണെങ്കിൽ ഒരു മനുഷ്യന് ഇംഗ്ലീഷിൻ്റെ ഒരക്ഷരം പോലും അറിയില്ല. എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയൊരു പാട്. ലാസ്റ്റ് ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ഓഫീസിൽ പോയി പറയാൻ പറഞ്ഞു. ഇമിഗ്രേഷൻ്റെ ഒരു പെണ്ണ് വന്നിട്ട് അവിടെ പോയി ചോദിച്ചപ്പം അവർക്കും അറിയില്ല. അവർ പറഞ്ഞ് ഞങ്ങൾ കണ്ടില്ല, അത് പോയി എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഈ എമിഗ്രേഷനിൽ ഇരിക്കുന്ന പെണ്ണിന് എന്തോ മനസ്സിലേക്ക് തോന്നിട്ട് അതെൻ്റെ കൂടെ വന്നിട്ട് അപ്പുറത്തൊരു ഓഫീസറോട് പോയി പറഞ്ഞു. ഓഫീസറോട് ഞാൻ പറഞ്ഞു സെക്യൂ ക്യാമറ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് വെച്ചപ്പോൾ അയാൾ പറഞ്ഞു അത് വലിയ പ്രൊസീജിയറാണ്, ഇപ്പോഴൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പെണ്ണോട് ചോദിച്ചു, ഇമിഗ്രേഷനിലെ പെണ്ണോട് ചോദിച്ചു, നിങ്ങളുടെ ഫോണൊന്ന് തരുമോ, ഞാൻ എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ട് ഒന്ന് വിളിച്ചു നോക്കാനാണെന്ന് പറഞ്ഞു. ആ പെണ്ണ് പെട്ടെന്ന് അവൻ്റെ ഫോൺ എടുത്ത് തന്നു. ഞാൻ എൻ്റെ നമ്പർ വാങ്ങി ആഡ് ചെയ്തു, വാട്സപ്പിൽ വിളിച്ചു. ഒരു പ്രാവശ്യം റിങ് ചെയ്ത് കട്ടായി. ഞാൻ വിചാരിച്ചു പോയി എന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമതൊന്നും കൂടി ട്രൈ ചെയ്തു. അതിൽ ആരോ ഫോൺ എടുത്തു, ഒരു സ്പാനിഷ് മാത്രം സംസാരിക്കുന്ന ആൾ. ഞാൻ ഈ പെട്ടെന്ന് ഈ പെണ്ണെടുത്ത് ഫോൺ കൊടുത്തിട്ട് പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഞാനവിടെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഒരു ഫോൺ കണ്ടവിടെ, അപ്പം ഞാനത് പുറത്ത് കൊണ്ടുപോയതാണ്. അയാളെന്തോ അവിടെ എവിടെയും സെക്യൂരിറ്റി അടുത്തൊന്നും കൊടുക്കാതെ അയാൾ കയ്യിൽ വെച്ച് പോയി. അയാൾ എയർപോർട്ടിൻ്റെ പുറത്തെത്തിയിരുന്നു, അപ്പോഴാണ് വിളിച്ചത്. അപ്പം എയർപോർട്ടിൻ്റെ പുറത്തെത്തി അപ്പോൾ വിളിച്ചപ്പം അയാളവിടെ നിന്നു, ഫോൺ വന്നാൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ എമിഗ്രേഷനിലെ പെണ്ണ് എൻ്റെ കൂടെ വന്നിട്ട് ഈ പുറത്തേക്ക് വന്നിട്ട് ആളിന്ന് ഫോൺ വാങ്ങി തന്നു.
ഒരുപാട് മനസ്സമാനം എന്ന് പറഞ്ഞാൽ എ- എത്ര പേടിച്ചെന്ന് പറയാൻ, കാരണം എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, എവിടെ പോകണം എന്നൊന്നും അറിയില്ല. അത് മാത്രമല്ല, ഞാൻ മൂന്നാല് ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോസൊക്കെ, ഫോട്ടോസ് എല്ലാം അതിലാണ്. അത് പോയി കഴിഞ്ഞാൽ ഇത്രയും ദിവസം കഷ്ടപ്പെട്ടതിനും ഒരു കാര്യമില്ലതോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഒരാൾ നമ്മൾ സഹായിക്കാനുണ്ടാവില്ലേ? ഇപ്പോൾ ആ ഇമിഗ്രേഷനിലെ പെൺ പെണ്ണിന് അങ്ങനെ മനസ്സിലേക്ക് തോന്നിയിട്ട് അതിൻ്റെ ഫോണ് എന്റെ നമ്പർ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ ആ പെണ്ണ് സമ്മതിച്ചുകൊണ്ടല്ല അങ്ങനെ കോൾ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഇരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ അങ്ങനെ അവരെ ഫോൺ തന്നിട്ട് എന്നോട് നമ്പർ ആഡ് ചെയ്യിക്കും. അതാ പറഞ്ഞത്, നമ്മളെന്തെങ്കിലും നല്ലതാർക്കെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടും.